നമസ്തേ, ഞാൻ M Nikhil Kumar. I P L ആവേശത്തിലേക്ക് സ്വാഗതം. I P എല്ലിലെ അതിനിർണായക പോരാട്ടത്തിൽ ചെന്നൈയെ ഇരുപത്തിയേഴ് റൺസിന് വീഴ്ത്തി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പ്ലേ ഓഫിൽ പ്രവേശിച്ചു. ബംഗളൂരു ഉയർത്തിയ ഇരുന്നൂറ്റി പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ചെന്നൈ ഇന്നിംഗ്സ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അവസാനിക്കുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ആർ സി ബിക്ക് കരുത്തായത് ഫാഫ് ഡൂപ്ലസിൻ്റെയും വിരാട് കോഹ്ലിയുടെയും രജത് പട്ടീദാറിൻ്റെയും കാമറൂൺ ഗ്രീനിൻ്റെയും മികച്ച പ്രകടനമാണ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈക്ക് വേണ്ടി രചിൻ രവീന്ദ്രയും രവീന്ദ്ര ജഡേജയും മാത്രമാണ് ചേർത്ത് നിന്നത്. ഇന്നലെ വളരെ വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടം, I P എല്ലിൻ്റെ ഒരു ഒരു ഫൈനലിൻ്റെ പ്രതീതി ഉളവാക്കുന്ന ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. ഇതിൻ്റെ വിശകലനത്തിലേക്കും വിലയിരുത്തലിലേക്കും പോവുകയാണ്. നമ്മോടൊപ്പം ബി സി സി ഐയുടെ മാച്ച് റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലെ നമ്മൾ രാവിലെ ചർച്ച ചെയ്തതാണ് I P എല്ലിലെ ഒരു ഫൈനലിന് സമാനമായ ഒരു പോരാട്ടം ആണ് ആരാധകരൊക്കെ പ്രതീക്ഷിച്ചത്. ആ പോരാട്ടത്തിൽ ചെന്നൈയെ തറപറ്റിച്ച് ആർ സി ബി പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ?
ഇന്നലെ അപ്രതീക്ഷിതമായ ഒരു തോൽവി എന്ന് വേണം ചെന്നൈയെ കുറിച്ച് പറയാനായിട്ട്. കാരണം എങ്ങുമെന്നില്ലാതെ പ്ലേ ഓഫിലെത്തിയ ആർ സി ബി വിമർശനങ്ങൾക്ക് മറുപടിയായിട്ട് അവർ പ്ലേ ഓഫിലെത്തിയിരിക്കുന്നു. തുടർച്ചയായിട്ടുള്ള പരാജയവും ഫോമില്ലായ്മയും ബോളിങ്ങിന്റെ കുറവും എല്ലാം അവസാന മത്സരങ്ങളിലെല്ലാം തന്നെ വിജയത്തിലോട്ട് വന്ന് അവർ മികച്ച ഒരു വിജയം കരസ്ഥമാക്കി. അതും തിങ്ങി നിറഞ്ഞ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഗാലറിക്ക് മുന്നിൽ ആരാധകരുടെ ആവേശവും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് വിരാട് കോഹ്ലിയുടെ മികച്ച ഇന്നിങ്സും കൂടാതെ ഡുപ്ലിസിസ് ആയാലും എല്ലാ രീതിയിലും രജിത് പഥീദാർ എന്നുള്ള ഇപ്പോ പുതിയൊരു സെൻസേഷണലായിട്ട് മാറിയിരിക്കുന്ന ബാറ്ററിന്റെയും കാമറൂൺ ഗ്രീന്റെയും എല്ലാ രീതിയിലും ബാറ്റർമാർ ഉയർത്തിയ ഒരു വലിയ കൂറ്റൻ സ്കോറ് അത് തീർത്തും അവരുടെ വിജയത്തിന്റെ ആദ്യ പടിയായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്കിലും അവരുടെ ഒരു തിരിച്ചുവരവ് നമുക്ക് പറയാതിരിക്കുക വയ്യ. ആർ സി ബി ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയത്തോടു കൂടി തന്നെ അവർ ആ ഒരു വെൽ കാൽക്കുലേറ്റഡ് വിക്ടറി ആയിരുന്നു. കാരണം നമ്മൾ ഇന്നലെ ആ കണക്കിലെ കളികളെ കുറിച്ച് പറഞ്ഞിരുന്നു. പതിനെട്ട് റൺസ് വിജയം വേണം, അല്ലെങ്കിൽ പതിനൊന്ന് പന്ത് അവശേഷിക്കെ വിജയം കണ്ടെത്തണം. എന്തായാലും അതിനൊന്നും ഇട നൽകാതെ ഒരു മികച്ച വിജയം തന്നെ ആർ സി ബി ഇന്നലെ കരസ്ഥമാക്കി എന്ന് വേണം പറയാനായിട്ട്.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ സി ബിയുടെ ബാറ്റർമാരുടെ ഒരു പ്രകടനം അത് ഇന്നലെ വളരെ നിർണായകമാണ്. ഇപ്പോൾ വിരാട് കോഹ്ലി ആണെങ്കിലും ഫാഫ് ഡൂപ്ലസി ആണെങ്കിലും കാമറൂൺ ഗ്രീൻ ആണെങ്കിലും രജത് പട്ടിദാർ ആണെങ്കിലും ഇവരെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനം തന്നെയല്ലേ ഇന്നലെ കാഴ്ചവെച്ചത്?
വളരെ ശരിയാണ്. കാരണം ഇന്നലെ നല്ലൊരു തുടക്കം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആർ സി ബിയുടെ തുടക്കം മികച്ചതായിരുന്നു എങ്കിലും മഴ വന്ന് വീണ്ടും കളി പുനരാരംഭിക്കുമ്പോൾ ആ ഓവർ റേറ്റ് ഒന്നും നഷ്ടപ്പെടാതെ അവരത് ആ ഫ്ലോ കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്. ആ തുടക്കം വളരെ മികച്ച രീതിയിൽ ഡുപ്ലിസിസും കോഹ്ലിയും നൽകിയെങ്കിലും കോഹ്ലിയുടെ വിക്കറ്റ് വളരെ നിർണായക ഘട്ടത്തിൽ നഷ്ടപ്പെട്ടപ്പോഴും ഡുപ്ലിസിസ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ബാറ്റിംഗ് മികവിൽ ക്യാപ്റ്റൻ ആ അദ്ദേഹത്തിന്റെ ആ ഇന്നിങ്സ് പുറത്തെടുത്ത് ഇന്നലെ അദ്ദേഹത്തിന് അത് മാൻ ഓഫ് the മാച്ചും നൽകുകയുണ്ടായി. എന്തായാലും ആ അർദ്ധ സെഞ്ചുറിയും പിന്നീട് ഏറ്റവും ക്രൂഷ്യലായിട്ട് പറയേണ്ടത് കാമറൂൺ ഗ്രീന്റെയും രജിത് പത്താർ പട്ടീദാറിന്റെയും ഇന്നിങ്സ് ആണ്. പട്ടീദാറിന്റെ ഒരു ഇന്നിങ്സ് പറയാതിരിക്കുക വയ്യ. ഇത്ര മികച്ച രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത്, കൂടാതെ കാമറൂൺ ഗ്രീനുമായി ചേർന്ന ആ കൂട്ടുകെട്ട് ഇരുന്നൂറിലധികം റൺസ് പടുത്തുയർത്താനായിട്ട് ആർ സി ബിക്ക് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇവിടെ ചെന്നൈയുടെ ബോളിംഗ് ഒരു ഘട്ടത്തിൽ അവർ കൈവിട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് അവര് ഷർദാൽ താക്കൂർ ആയാലും ജഡേജ ആയാലും മികച്ച രീതിയിൽ സാന്റനറും എല്ലാം പന്തെറിഞ്ഞെങ്കിലും അവസാന ഓവറുകളിൽ റണ്ണ് വിട്ടുകൊടുക്കുന്ന ചെന്നൈ ബോളർമാരെ കാണാൻ സാധിച്ചു. എന്തായാലും വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് ഒരു കൂറ്റൻ സ്കോർ പടുത്തുയർത്താനായിട്ട് ആർ സി ബിക്ക് സാധിച്ചു. അത് തന്നെയാണ് ഇന്നലെ അവരുടെ വിജയത്തിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിശേഷം.
നമുക്ക് ചെന്നൈയിലേക്ക് വന്നാൽ ചെന്നൈയുടെ ബാറ്റിംഗ്, ചെന്നൈക്ക് ഇന്നലെ തുടക്കം തന്നെ പിഴയ്ക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. തുടക്കത്തിൽ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെയും ഡാരൽ മിച്ചലിനെയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ചെറുത്തുനിൽപ്പ് ഒരു പരിധിവരെ രചിൻ രവീന്ദ്രയും ഒപ്പം അജിങ്ക്യ രഹാനെ, രവീന്ദ്ര ജഡേജ ഈ മൂന്ന് താരങ്ങൾ മാത്രമാണ് ഒരു ചെറുത്ത് നിൽപ്പെങ്കിലും നടത്തിയത്. അവസാന ഓവറുകളിൽ ധോണി വിജയശില്പി ആകും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതും ഉണ്ടായില്ല അല്ലേ?
അത്ര നല്ലൊരു ബാറ്റിംഗ് നിര, ഇരുന്നൂറിലധികം റൺസ് ചെന്നൈക്ക് ചേസ് ചെയ്യാവുന്ന ഒരു ടോട്ടൽ തന്നെയാണ് അവരുടെ ആ പേര് കേട്ട ബാറ്റ്സ്മാൻമാരുടെ നിര കേൾക്കുമ്പോൾ. പക്ഷെ തുടക്കത്തിലെ ഋതുരാജ് ഗെയ്ക്വാഡിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. അവിടെ എടുത്തു പറയേണ്ടത് ആർ സി ബിയുടെ ഒരു ബോളിങ്ങിൽ വരുത്തിയ മാറ്റമാണ്. മാക്സ്വെലിനെ പന്തെറിയിക്കുന്നു, ഋതുരാജ് ഗെയ്ക്വാഡിന്റെ വിക്കറ്റ് എടുക്കുന്നു. ഇവിടെ ഒരു മികച്ച ക്യാപ്റ്റൻസി നമ്മൾ ഡുപ്ലിസിസിനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം വരുത്തിയ ബോളിങ്ങിന്റെ മാറ്റം, ഋതുരാജ് ഗെയ്ക്വാഡിനെ മിച്ചലിന്റെ വിക്കറ്റ് തുടക്കത്തിലെ നേടാൻ സാധിക്കുന്നു. അത് ഒരു സെറ്റ് ബാക്ക് ആണ്. കാരണം ആദ്യത്തെ പവർ പ്ലേയിൽ നല്ലൊരു സ്കോറ് ചെന്നൈക്ക് ലഭിച്ചില്ലെങ്കിൽ ഇത്ര വലിയൊരു സ്കോർ ചേസ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ തുടക്കത്തിലെ മിച്ചലിന്റെയും ഋതുരാജ് ഗെയ്ക്വാഡിന്റെയും വിക്കറ്റ് നേടിക്കൊണ്ട് ആർ സി ബി പവർ പ്ലേയിൽ തന്നെ അവരെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. എന്തായാലും ആ രണ്ട് വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. ഒരു ഘട്ടത്തിൽ രവീന്ദ്ര ജഡേജയും ധോണിയും റഹാനെയും എല്ലാം ചേർന്ന് നല്ലൊരു ഈ ചേസ് നടക്കുന്ന ഒരു ഘട്ടമുണ്ടെങ്കിലും സമ്മർദ്ദത്തിൽ അവർ വഴങ്ങിയില്ല. പ്രത്യേകിച്ച് ബോളർമാരുടെ മികവ് അത് എടുത്തു പറയേണ്ടതാണ്. ദയാലിന്റെ ബോളിങ്ങിന്റെ കാര്യത്തിലും നമ്മൾ എടുത്തു പറയണം. ഇന്നലെ അദ്ദേഹത്തിന്റെ ബോളിംഗ് മികവും എല്ലാ രീതിയിലും ആർ സി ബിയുടെ ബോളർമാർ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ആ ടോട്ടല് ചെന്നൈക്ക് മറികടക്കാൻ സാധിപ്പിച്ചില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഇന്നലെ ആർ സി ബി കാണിച്ച ആ ഒരു പോരാട്ടം അത് ഏറ്റവും നിർണായക മത്സരത്തിൽ അവർ പുറത്തെടുത്തു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
എന്തായാലും ആരാധകരൊക്കെ ആവേശത്തോടെ കാത്തിരുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലെ. ആർ സി ബിയോ ചെന്നൈയോ ഇതിലാര് പ്ലേ ഓഫിലെത്തും എന്നുള്ളത് അതിനൊരു ഉത്തരമായിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവർ ഒരു ഒരു ഘട്ടത്തിൽ പുറത്താവുന്ന ഒരവസ്ഥ. ആദ്യ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ആദ്യ ഘട്ടത്തിലെ ഒരു ആറ് ഏഴ് മത്സരം നടക്കുന്ന സമയത്ത് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായിരുന്നു, പത്താം സ്ഥാനക്കാരായിരുന്ന ആർ സി ബി ഒരു ഗംഭീര തിരിച്ചുവരവ് അവസാന ആറ് മത്സരത്തിലും ജയിച്ചൊരു ഗംഭീര തിരിച്ചുവരവ് തന്നെ നടത്തിയിരിക്കുന്നു. പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. പ്ലേ ഓഫ് ഉറപ്പിച്ചു നിന്നിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിനെ പുറത്താക്കിക്കൊണ്ടാണ് ആർ സി ബി പട്ടികയിൽ നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് വരാം. I P എല്ലിൽ പട്ടികയിൽ പോയിന്റ് പട്ടികയിൽ സ്ഥാനമുയർത്താൻ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്ന് ഇറങ്ങുകയാണ്. പഞ്ചാബ് കിങ്സാണ് എതിരാളികൾ. ഇന്ന് ജയിച്ചാൽ ഹൈദരാബാദിന് പട്ടികയിലെ രണ്ടാം സ്ഥാനത്തെത്താം. മറുവശത്ത് ആശ്വാസ ജയത്തോടെ സീസൺ അവസാനിപ്പിക്കാനാണ് പഞ്ചാബ് ഇറങ്ങുന്നത്. വൈകുന്നേരം മൂന്ന് മുപ്പതിന് ഹൈദരാബാദിലാണ് മത്സരം. മത്സരത്തിന് മഴയുടെ ഭീഷണിയുമുണ്ട്. പി രംഗനാഥൻ തുടരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നത്തെ മത്സരം പറഞ്ഞതുപോലെ ഹൈദരാബാദിന് വിജയിച്ച് പട്ടികയിലെ രണ്ടാം സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഹൈദരാബാദ് ഇറങ്ങുന്നത്. ഇന്നത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മത്സരം പ്രത്യേകിച്ച് ഹൈദരാബാദിന്റെ സ്വന്തം തട്ടകമായ ഉപ്പൽ ഗ്രൗണ്ടിൽ ഹൈദരാബാദിൽ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. മറുവശത്ത് പഞ്ചാബ് എങ്ങനെയല്ലേ വിജയിച്ചു വന്നൊരു ടീമാണ്, അതും കൂടെ ആലോചിക്കണം. കാരണം അവരും അവസാന മത്സരം, ലീഗ് റൗണ്ടിലെ അവസാന മത്സരം, ഈ I P L സീസണിലെ അവസാന മത്സരമാണ് പഞ്ചാബിൻ്റെത്. പക്ഷെ അവരും എന്തായാലും അവരുടെ പെർഫോമൻസും നമുക്കൊരിക്കലും ക്യാം പ്രത്യേകിച്ച് അവരുടെ സാം കറൻ എന്നുള്ള ക്യാപ്റ്റന്റെ ഓൾറൗണ്ട് മികവെല്ലാം നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ്. ഏറ്റവും നല്ലൊരു വിജയം അവർക്ക് നേടാൻ സാധിച്ച ഒരു ടീമാണ്. അതുകൊണ്ട് ആ കോൺഫിഡൻസും അതിലുപരിയായിട്ട് സൺറൈസേഴ്സിന് എടുത്തു പറയേണ്ടത് ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മ. അത് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ ബാറ്റ് ചെയ്യുന്നു, വലിയൊരു ടോട്ടൽ പടുത്തുയർത്താനായിട്ട് സൺറൈസേഴ്സിന് സാധിക്കുന്നു. കൂടാതെ ഏറ്റവും നിർണായകം അതിലും ഉപരിയായിട്ട് പാറ്റ് കമ്മിൻസ് എന്നുള്ള നായകന്റെ അദ്ദേഹത്തിന്റെ ആ ക്യാപ്റ്റൻസി, അതും സൺറൈസേഴ്സിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു ടീമായിട്ട് മാറുന്നു. അപ്പൊ പാറ്റ് കമ്മിൻസും ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും അടങ്ങുന്ന സൺറൈസേഴ്സ് തീർച്ചയായിട്ടും പഞ്ചാബ് ഒരു വെല്ലുവിളി ആവുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ തന്നെയും കരുത്തുറ്റ ഒരു ടീമാണ്. കാരണം അവര് ആർ സി ബി എന്ന പോലെ അവസാന മത്സരമെല്ലാം വിജയിച്ചു വന്ന ഒരു ടീമാണ്. അപ്പൊ അവരെ ഒരിക്കലും ഒരു തോൽവിയിലോട്ട് പോകാൻ ആഗ്രഹിക്കില്ല. ടി ട്വന്റിയിൽ നല്ലൊരു മത്സരം. പക്ഷെ സൺറൈസേഴ്സിന് അങ്ങനെയല്ല, ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടാം സ്ഥാനക്കാരായിട്ട് മാറാൻ സാധിക്കും. പക്ഷെ ഇതിലൊരു പ്രസക്തിയുമില്ല. രണ്ടാം സ്ഥാനക്കാർക്കും മൂന്നാം സ്ഥാനക്കാർക്കും നാലാം സ്ഥാനക്കാർക്കും പ്രസക്തി കുറവാണ്. എങ്കിലും ഒരു മത്സരം വിജയിച്ച് മുന്നോട്ട് പോവുക, അവരുടെ കോൺഫിഡൻസ് ലെവല് പ്ലേ ഓഫിൽ വർദ്ധിക്കും. തീർച്ചയായിട്ടും ഒരു കമ്പൈൻഡ് എഫേർട്ടായിട്ട് സൺറൈസേഴ്സ് ടീം ഇതുവരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് തുടരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
എന്തായാലും ഇന്ന് ഈ പറഞ്ഞതുപോലെ സൺറൈസേഴ്സും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള പോരാട്ടമാണ് ആദ്യത്തേത്.
വിജയിച്ച് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരാകുക എന്ന ലക്ഷ്യവുമായാണ് സൺറൈസേഴ്സ് ഇറങ്ങുന്നത്. എന്നാൽ വിജയത്തോടുകൂടി സീസൺ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പഞ്ചാബിനുള്ളത്. എന്തായാലും സൺറൈസേഴ്സും പഞ്ചാബും തമ്മിലൊരു പോരാട്ടം ഇന്ന് മൂന്ന് മുപ്പതിന് നടക്കുകയാണ്. ഇന്നത്തെ രണ്ടാം മത്സരത്തിലേക്ക് വന്നാൽ I P L ഇന്നത്തെ രണ്ടാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുന്നുണ്ട്. പട്ടികയിലെ ആദ്യ സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് എതിരാളികൾ. അവസാന നാല് കളികളിലും തോറ്റ രാജസ്ഥാന് പ്ലേ ഓഫിന് മുന്നോടിയായി ഇന്ന് ജയം അനിവാര്യമാണ്. ഇംഗ്ലീഷ് താരങ്ങളുടെ മടക്കം ഇരു ടീമുകൾക്കും തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. വൈകുന്നേരം ഏഴ് മുപ്പതിന് ഗുവാഹത്തിയിലാണ് മത്സരം നടക്കുക. ശ്രീ രംഗനാഥൻ, ഇന്ന് രാജസ്ഥാൻ കൊൽക്കത്ത പോരാട്ടം. ഇപ്പോൾ നിലവിലെ പോയിന്റ് പട്ടിക പരിശോധിച്ചാൽ അതിൽ ആദ്യത്തെ രണ്ട് സ്ഥാനക്കാരാണ്. ആദ്യം തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ച കൊൽക്കത്ത, ഒപ്പം തുടക്കം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രാജസ്ഥാൻ. രാജസ്ഥാൻ ഒരു ഘട്ടത്തിൽ പിന്നിലേക്ക് പോയി അവസാനത്തെ നാല് മത്സരങ്ങളും തോൽവി ഏറ്റുവാങ്ങിയ വേണ്ടി വന്നു രാജസ്ഥാന്. എന്തായാലും പ്ലേ ഓഫിന് മുൻ മുൻപ് രാജസ്ഥാൻ ഇന്നൊരു വിജയം നിർണായകമല്ലേ?
വളരെ ശരിയാണ്. അവിടെയാണ് ഈ മത്സരത്തിന് ഒരു പ്രസക്തി വരുന്നത് ഇരു ടീമുകൾക്കും. കെ കെ ആർ എന്തായാലും ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ പ്ലേ ഓഫിൽ കളിക്കാനായിട്ട് കൂടുതൽ അവരുടെ താരങ്ങൾക്ക് ഒരു പ്രചോദനം നൽകുന്ന ഒരു മത്സരമായിട്ട് മാറണം. അതിനാണ് കെ കെ ആറും രാജസ്ഥാനും തുടർച്ചയായിട്ട് പരാജയത്തിൽ നിന്ന് രാജസ്ഥാൻ ഒരു വിജയത്തിലോട്ട് വരേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും താങ്കൾ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ അഖിൽ പറഞ്ഞ ഒരു കാര്യം വ്യക്തമാണ്. പല ഇംഗ്ലീഷ് താരങ്ങളും മടങ്ങിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ച് രാജസ്ഥാന്റെ ബട്ട്ലറൊക്കെ തിരി മടങ്ങിപ്പോയത് അവർക്കൊരു സെറ്റ് ബാക്ക് ആണ്. എങ്കിലും സഞ്ജു സാംസൺ നയിക്കുന്ന ടീം, അദ്ദേഹം ഫോമിലോട്ട് വരേണ്ടിയിരിക്കുന്നു. കൂടാതെ ഓപ്പണറായിട്ടുള്ള ജയ്സ്വാൾ, അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളായിട്ട് തിളങ്ങാൻ സാധിച്ചിട്ടുള്ള ബോളർമാർ വളരെ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. ട്രെന്റ് ബോൾട്ട് ആയാലും അശ്വിനായാലും. മറുവശത്ത് നരൈൻ എന്നുള്ള ഓൾറൗണ്ടർ, അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങും അല്ലെങ്കിൽ ബോളിങ്ങും, കൂടാതെ റസൽ എന്നുള്ള വെസ്റ്റ് ഇന്ത്യൻ താരം, ഇവരുടെ എല്ലാം എപ്പോഴാണ് റിങ്കു സിംഗ്, അദ്ദേഹത്തിനൊന്നും അധികം അവസരം ലഭിച്ചിട്ടില്ല. പക്ഷെ ഒരു വലിയ കമ്പൈൻഡ് ടീമാണ് കെ കെ ആറിന്റെ. മിച്ചൽ സ്റ്റാർക്ക് എന്നുള്ള ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളറും അടങ്ങുന്ന ആ ടീം, ആ ടീമിനെ പരാജയപ്പെടുത്തുക വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ന്യൂട്രൽ വെന്യൂ ആണ് ഗൗഹാത്തി. ഗൗഹാത്തിയിലെ പിച്ചും അവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം തന്നെ ഇരു ടീമുകൾക്കും ഒരു പുതിയ അനുഭവമാണ്. അതുകൊണ്ട് കെ കെ ആറിനും രാജസ്ഥാനും കളിക്കുമ്പോൾ ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത പ്ലേ ഓഫിന് മുമ്പ് വിജയത്തോടു കൂടി പ്ലേ ഓഫ് കളിക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കും. അവരുടെ താരങ്ങൾക്ക് കൂടുതൽ അതൊരു ആത്മവിശ്വാസം പ്ലേ ഓഫിൽ കളിക്കുമ്പോൾ നേടാനായിട്ട് ഒരു മത്സരമായിട്ട് മാറുന്നു. എങ്കിൽ തന്നെയും നല്ലൊരു ടി ട്വന്റി മത്സരം നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കാം.
ഈ മത്സരത്തിലെ മറ്റൊരു കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷ് താരങ്ങളുടെ അഭാവം തന്നെയാണ്. രാജസ്ഥാനിലേക്ക് വന്നാൽ രാജസ്ഥാൻ്റെ ഓപ്പണറായിട്ടുള്ള അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ബട്ട്ലർ ഉണ്ടാവില്ല. മറുവശത്ത് കൊൽക്കത്തയിലേക്ക് വന്നാൽ സാൾട്ടും ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല. ഈ ഇരു താരങ്ങളുടെയും അഭാവം അഭാവം ഇരു ടീമുകളെയും എങ്ങനെയാണ് ബാധിക്കാൻ സാധ്യത?
ഏറ്റവും അധികം ബാധിക്കുക ബട്ട്ലറിന്റെ അഭാവം തന്നെയാണ്. രാജസ്ഥാന്റെ കഴിഞ്ഞ തോൽവിയിലും ഒരു കാരണം ബട്ട്ലറിനെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ട്, അത് മാത്രമല്ല ബട്ട്ലറിന്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്, അദ്ദേഹം ടീമിന് വിജയത്തിലോട്ട് എത്തിക്കുന്ന ഇന്നിങ്സുകളാണ്, മറ്റുള്ള താരങ്ങളെ പോലെയല്ല. അതുകൊണ്ടാണ് അതിനൊരു പ്രത്യേകത. സോൾട്ടിന്റെ ഒരു അഭാവം എനിക്ക് തോന്നുന്നില്ല അത്രയധികം കെ കെ ആറിന് എഫക്ട് ചെയ്യുന്നത്. പക്ഷെ ബട്ട്ലറിന്റെ പ്രസൻസ് അത് രാജസ്ഥാൻ ഒരു അസറ്റായിരുന്നു. കാരണം രാജസ്ഥാന്റെ എല്ലാ വിജയിച്ച മത്സരങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ബട്ട്ലർ സിംഗിൾ ഹാൻഡഡ് ആയിട്ട് മത്സരത്തെ വിജയിപ്പിച്ച ഒരു താരമാണ്. അപ്പൊ ബട്ട്ലറിന്റെ ഒരു കുറവ് തീർച്ചയായിട്ടും രാജസ്ഥാന് ഉണ്ടാവും. പക്ഷെ സോൾട്ടിന്റെ ഒരു കുറവ് എനിക്ക് അത്ര രീതിയിൽ കെ കെ ആറിന് എഫക്ട് ചെയ്യുന്നു തോന്നുന്നില്ല.
എന്തായാലും അതാണ് ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൻ്റെ വിശേഷങ്ങൾ. ഇന്നും കൂടി കഴിഞ്ഞാൽ, അതായത് I P എല്ലിലെ ലീഗ് ഘട്ടത്തിലുള്ള ഗ്രൂപ്പ് സ്റ്റേജിലുള്ള മത്സരങ്ങൾ ഇന്നോടുകൂടി അവസാനിക്കുകയാണ്. നാളെ ഒരു I P എല്ലിലെ ബ്രേക്ക് ഡേ ആണ്. അതിനുശേഷം പ്ലേ ഓഫിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കാര്യത്തിലേക്ക് വന്നാൽ പ്ലേ ഓഫ് നാല് ടീമുകൾ ഉറപ്പിച്ചതാണ്. നാല് ടീമുകൾ ഉറപ്പിച്ചു. മൂന്ന് ടീമുകൾ ആദ്യം തന്നെ ഉറപ്പിച്ചു. ഒരു ടീം ഇന്നലെ ആർ സി ബിയും ഉറപ്പിച്ചു. ശ്രീ രംഗനാഥൻ, നമ്മൾ ഈ ഒരു പ്ലേ ഓഫ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ വളരെയധികം സാധ്യത പറഞ്ഞ ടീം, ഇപ്പോൾ മുംബൈ അടക്കമുള്ള ടീമുകൾ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പറഞ്ഞ പോലെ അവസാന നിമിഷം ആർ സി ബി പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചു. ഈ സീസൺ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ജയപരാജയങ്ങൾ, നമ്മളുടെ പ്രവചനങ്ങളൊക്കെ തെറ്റിയൊരു സീസൺ കൂടിയല്ലേ?
വളരെ ശരിയാണ്. കാരണം ചെന്നൈയെ നമ്മൾ പ്ലേ ഓഫിൽ പ്രതീക്ഷിച്ചു. തുടക്കത്തിൽ ആർ സി ബിയുടെ പെർഫോമൻസ് വളരെ ദയനീയമായിരുന്നു. അത് മാത്രമല്ല, ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് സൺറൈസേഴ്സിന് അധികം പ്രതീക്ഷയൊന്നും നമ്മൾ കൽപ്പിച്ചിരുന്നില്ല. രാജസ്ഥാൻ റോയൽസിന് സമാനമായ ഒരു അനുഭവമാണ്. കെ കെ ആർ അങ്ങനെയല്ല, ഒരു കമ്പൈൻ ടീമായിരുന്നു. മുംബൈയാണ് നമ്മൾ നാല് ഇന്ത്യൻ താരങ്ങളടങ്ങുന്ന മുംബൈ, അവർ ദയനീയമായിട്ട് പരാജയപ്പെടുന്നു. ഡൽഹി അവരുടെ പെർഫോമൻസും ഒരിക്കലും ഒരു നിലവാരത്തിലോട്ടൊത്ത് ഇത്രയധികം താരനിബിഡമായിട്ടുള്ള ഡൽഹിക്കും അവർക്ക് പ്രതീക്ഷിച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ സാധിച്ചില്ല. കൂടാതെ ലക്നോ ലക്നോ ഇങ്ങനെയുള്ള ടീമുകളാണ് നമ്മൾ പ്ലേ ഓഫിൽ കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്നെങ്കിലും സൺറൈസേഴ്സ് വന്നു, രാജസ്ഥാൻ വരുന്നു. കൂടാതെ അപ്രതീക്ഷിതമായിട്ട് കെ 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 ആർ തീർച്ചയായിട്ടും ഒരു മികച്ച ടീമാണ്. ആർ സി ബി വന്ന ഇന്നലത്തെ മത്സരം, അതെല്ലാം നോക്കുമ്പോൾ ഒരു മാറി മറിഞ്ഞ ഒരു I P L ആയിട്ട് മാറുന്നു. പ്രത്യേകിച്ച് അവസാന റൗണ്ട്, പ്രത്യേകിച്ച് അവസാനത്തെ ഒരു മൂന്ന് നാല് മത്സരങ്ങളാണ് I P L ഏറ്റവും മാറ്റിമറിച്ച മത്സരങ്ങളായിട്ട് മാറിയത്. രാജസ്ഥാൻ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്നു, ചെന്നൈ പരാജയപ്പെടുന്നു, കെ കെ ആറും ഏറ്റവും വിജയത്തോടു കൂടി മുന്നോട്ട് പോകുന്നു, സൺറൈസേഴ്സ് അവരുടെ വിജയപാത. കൂടാതെ ആർ സി ബി ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ആർ സി ബി പ്ലേ ഓഫിൽ വരുന്നു. അപ്പൊ കൂടുതൽ മാറ്റങ്ങൾ I P എല്ലിൽ ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശ്രീരംഗ, ഇതിന് കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം ഇമ്പാക്റ്റ് പ്ലെയേഴ്സിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഇമ്പാക്ട് പ്ലെയേഴ്സ് അടുത്ത വരും സീസണിൽ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇമ്പാക്ട് പ്ലെയേഴ്സ് പല മത്സരങ്ങളിലും ശരിക്കും ഇമ്പാക്റ്റ് ഇമ്പാക്റ്റ് മത്സരങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയല്ലേ നമുക്ക് കാണാൻ സാധിച്ചത്?
വളരെ ശരിയാണ്. ഇമ്പാക്ട് പ്ലെയറിന് ഒരു പ്ലെയറിന് കൂടുതൽ അവസരം ലഭിക്കുന്നു, കളിയുടെ ഗതി മാറ്റാനായിട്ട് സാധിക്കുന്നു. ഒരു ബോളറായാലും ഒരു ബാറ്ററായാലും ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുമ്പോൾ അതിൽ വരുന്ന ടീമിന് വരുന്ന ആ ഒരു മാറ്റം അത് തീർച്ചയായിട്ടും ടീമിന് വളരെ എഫക്റ്റീവ് ആയിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇമ്പാക്ട് പ്ലെയറിന്റെ അടുത്ത സീസണിൽ മാറ്റം വരുത്തുമെന്ന്. അല്ലെങ്കിൽ തന്നെയും ഇപ്പൊ ജയഷാനെ ഞാൻ നേരത്തെ പറഞ്ഞാണ് ഈ കാര്യം, ജയഷാനെ മാതിരി ഏറ്റവും മികച്ച രീതിയിൽ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ബി സി സി ഐയുടെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇത് ഒരു മാറ്റം വരണമെങ്കിൽ അദ്ദേഹം ടെക്നിക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ ടൂർണമെന്റ് കമ്മിറ്റി ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് അതിനൊരു മാറ്റം വരുത്തും. തീർച്ചയായിട്ടും ഇമ്പാക്ട് പ്ലെയർ വളരെ ഇപ്പോൾ വളരെ എഫക്റ്റീവ് ആയിരുന്നു. അത് മാത്രമല്ല ഒരു പ്ലെയറിന് കൂടെ അവസരം ലഭിക്കുന്ന ഒരു I P L ആയിരുന്നു നമ്മൾ കണ്ടത്. അതിനെ മാറ്റം വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ബി സി സി ഐ എടുക്കേണ്ട തീരുമാനമാണ്. അതിൽ നമ്മൾ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
വളരെയധികം നന്ദി ശ്രീ രംഗനാഥൻ. എന്തായാലും I P എല്ലിലെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് രണ്ട് മത്സരങ്ങൾ ഉണ്ട്. I P എല്ലിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ആർ സി ബി വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫിലെ നാലാം സ്ഥാനക്കാരായി, പട്ടികയിൽ നാലാം സ്ഥാനക്കായി പ്ലേ ഓഫിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിന് കൊൽക്കത്ത രാജസ്ഥാൻ മത്സരത്തിൻ്റെയും ഒപ്പം തന്നെ സൺറൈസേഴ്സ് പഞ്ചാബ് മത്സരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.